എനിക്ക് വലിയ ഉത്കണ്ഠയും ദുഃഖവും അമർഷവുമുണ്ട്. വളരെ പ്രത്യേകിച്ച് ഈ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഒരു മൃഗത്തെ പ്രകോപിപ്പിച്ചു എന്ന് പറഞ്ഞ് അത് നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് വളരെ പ്രതിഷേധാർഹമാണ്. എന്തൊരു കഷ്ടമായി ഈ നാട്ടിൽ നടക്കുന്നത്. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് അവർ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുമ്പോൾ മൃഗസ്നേഹികൾ ഊഹിക്കുകയാണ്, ഓരോ ഊഹം. അതാണ് ഇവിടെ വേണ്ടത്. ഇവിടെ പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത് എന്തേ നിങ്ങളൊന്നും കാണുന്നില്ല? വനത്തിൽ താമസിക്കേണ്ട, വനത്തിൽ വസിക്കേണ്ട മൃഗം നാട്ടിലിറങ്ങിയാൽ അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം ഇവിടുത്തെ സാധാരണ മനുഷ്യർക്ക് കൊടുക്കണം. ഇവിടെ എന്തുകൊണ്ടാണ് ഈ ആന മനുഷ്യവാസമുള്ള സ്ഥലത്ത് ഇങ്ങനെ വിഹരിക്കുന്നത്? അതിനാർക്കും ഉത്തരവാദിത്വം പറയാനില്ലേ? ഇവിടെ ഒരു വനം വകുപ്പ് ജീ വന്യ വനം വന്യവകുപ്പ് ജീവികളെ നോക്കുന്ന ആളുകൾ അവർ തന്നെ വന്യജീവികളാണെന്ന് എനിക്ക് സംശയമുണ്ട്. എൻ്റെ ദേഷ്യം വരുന്നത് ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അവിടെ ആന പ്രകോപിപ്പിച്ചു, അവരാളെ ഊഹിക്കുന്നു. ഇങ്ങനെയൊന്നും അല്ല ഈ നാട്ടിൽ വേണ്ടത്. ഇവിടുത്തെ സാധാരണക്കാരൻ ജീവിക്കണം. ഞങ്ങൾ ക്രൈസ്തവരുടെ മരണത്തിൻ്റെ സമയത്ത്, മൃത സംസ്കാരത്തിൻ്റെ സമയത്ത് നേരത്തെ എഴുതി വെക്കുന്നൊരു വാക്കുണ്ടായിരുന്നു, ഇന്ന് ഞാൻ നാളെ നീ. ഇന്ന് ആ പാവപ്പെട്ട മനുഷ്യൻ മരിച്ചെടുത്ത് നാളെ ഇരിക്കുന്ന ഈ മൃഗസ്നേഹികളും ഇതുപോലത്തെ വിദഗ്ധന്മാരുമായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നതെന്ന് ഞാൻ മുന്നറിയിപ്പ് തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇത് ഈ വന്യജീവി ആക്രമണം കാരണം മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന അനേകം സംഭവങ്ങൾ ഉണ്ടായിട്ടും എന്തേ ഇവിടുത്തെ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കാത്തത്? ഈ പാവപ്പെട്ടവൻ്റെ ജീവിതത്തിന് വിലയില്ലേ? ഇവിടുത്തെ ഭരണാധികാരികളുടെ, ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് സുരക്ഷയൊരുക്കുവാൻ എന്തുമാത്രം പണവും സന്നാഹങ്ങളുമാണ് നമ്മൾ ഒരുക്കുന്നത്? പാവപ്പെട്ടവരുടെ കാര്യത്തിൽ എന്തേ ഇതില്ലാത്തത്? ഞാനൊരു മതത്തെ പ്രതിനിധീകരിച്ചല്ലിരിക്കുന്നത്, ഇവിടുത്തെ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചാണ്. ഈ അടുത്ത ഇടയ്ക്ക് ഇരിട്ടി എന്ന് പറയുന്ന പട്ടണം ഈ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലുള്ളതാണ്. അതിന് രണ്ട് കിലോമീറ്ററിനടുത്ത് കാട്ടുപോത്ത് വന്നു, മനുഷ്യനെ എല്ലാം ഭീതിയിലാഴ്ത്തി. അതിനും അപ്പുറത്ത് ഒരു പത്ത് കിലോമീറ്റർ അടുത്ത് കാട്ടുപന്നി ഒരു നാരായണൻ എന്ന് പറയുന്ന മനുഷ്യനെ ക്രൂരമായിട്ട് ആക്രമിച്ചു. അദ്ദേഹം ഇവിടെ ഈ കണ്ണൂർ, ഞാൻ കണ്ണൂർ സ്റ്റുഡിയോയിലാണ് ഇരിക്കുന്നത്, കണ്ണൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ കിടന്ന്. ഇന്ന് ഞാൻ മാതൃഭൂമിയിലെ ന്യൂസ് എഡിറ്ററെ ആ ഫോട്ടോ കാണിച്ചു. ആ മനുഷ്യനെ അന്വേഷിച്ച് ആരും ഉണ്ടായിരുന്നില്ല. ആര് പ്രകോപിപ്പിച്ചിട്ടാണ് ഈ കാട്ടുപന്നി വന്ന് സാധാരണ ഒരു മനുഷ്യനെ ആക്രമിക്കുന്നത്? ഞാൻ മൃഗങ്ങൾക്കെതിരൊന്നുമല്ല, പക്ഷേ ഒരു മനുഷ്യൻ്റെ ജീവനും ഒരു മൃഗത്തിൻ്റെ ജീവനും തമ്മിൽ നേർക്കുനേരെ വരുമ്പോൾ ആരുടെ ജീവനാണ് നിങ്ങളൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത്? ഇവിടെ മനുഷ്യന് ജീവിക്കണം, മനുഷ്യൻ കഴിഞ്ഞിട്ടാണ് മൃഗമുള്ളത്.
ശരി
അതുകൊണ്ട് മൃഗത്തിനെ കാട്ടിക്കയറി കൊന്നാൽ അത് ഞാൻ സമ്മതിക്കുന്നില്ല. പക്ഷെ നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാനുള്ള അനുവാദം ഗവൺമെൻറ് കൊടുക്കണം. ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? ഈ പാവപ്പെട്ട മനുഷ്യരുടെ വീട്ടിലുള്ള സ്ഥിതിവിശേഷം നിങ്ങൾക്കറിയാമോ? ഈ മരിച്ചവരുടെ അടുത്ത് എത്ര ഗവൺമെൻറ്റിൻ്റെ നേതാക്കൾ അവിടെ ചെന്നു, ജനപ്രതിനിധികൾ ചെന്നു, എന്തേ ഇതിലൊന്നും ഉത്തരവില്ലാത്തത്?
ശരി, ഓക്കെ. അതാണ് അ- അവിടുന്നുള്ള ഒരു വൈകാരികമായ പ്രതികരണം.